Yes, welcome to Ammunni vlogs. Ammunni വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ആദ്യം സ്കൂളിലൊക്കെ പോയിട്ടോ. പിന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വെക്കുന്ന കറി, മീൻകറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാൻ വെക്കുന്ന രീതിയിൽ തേങ്ങ അരച്ച് മീൻകറി വെക്കുന്ന രീതി കേട്ടോ. അപ്പോൾ മീനൊക്കെ ഞാൻ വെട്ടി നന്നാക്കി കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു 10:30, 10 മണി, 10 മണി ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം പോയതിന് ശേഷം ദേ ബെഡൊക്കെ ഒന്ന് കൊട്ടി വിരിച്ച് ക്ലീനാക്കിയിട്ടു. അതൊക്കെ ആക്കിയിട്ടതിന് ശേഷം നേരെ പോയിട്ട് മീൻ വെട്ടി. മീൻ വെട്ടൽ കഴിഞ്ഞിട്ടാവാം ഒന്ന് എന്താ പറയുക, കുളിക്കലും ജപിക്കൽ, അടിച്ചു വാരൽ, തുടയ്ക്കൽ. മഴയാണ്. അപ്പം തുണി ഞാൻ കഴുകാതെ ഏട്ടൻ പറഞ്ഞു നാളെ കഴുകാടി എന്ന് പറഞ്ഞിട്ട് എനിക്ക് സമാധാനം, എനിക്ക് അവിടെ ഇവിടെയൊക്കെ കൂട്ടിയിടുന്ന ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നലെ ഉണങ്ങാത്ത തുണിയെടുത്ത് ഞാൻ ഈ ഇപ്പുറത്തെ റൂമിലോട്ട്, ഈ റൂമിലോട്ട് ആറിടാന്ന് ഓർത്തു. ഇത് തോർത്തുകളാണത് മാറ്റിയിട്ട് ഇതിലോട്ട് ആറിയിട്ടിട്ട് പുറത്തും ഇന്നത്തെ വാഷ് ചെയ്ത് ആറിടാന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഭദ്രൂട്ടന് ഉറങ്ങുകയാണ് കേട്ടോ. അവനവിടെ ഹോളിൻ്റെ തൊട്ടിലും, ഈ ഒരു തൊട്ടിൽ നല്ല യൂസ്ഫുള്ളാട്ടോ. എവിടെ നമ്മൾ ഇരിക്കുന്നു അവിടെ കൊണ്ട് തൂക്കിയിടാൻ പറ്റും. അപ്പോൾ അവനത് ഉറക്കി ഇതാക്കി. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഞാനിന്ന് ഓട്സ്, മുട്ട പുഴുങ്ങിയതും നേന്ത്രപ്പഴം പുഴുങ്ങിയതും ആക്കിയായിരുന്നു. അപ്പോൾ അത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ നേട്ടം കുറേ ഞാൻ പറഞ്ഞില്ലേ, ഏട്ടൻ കുറേ അഡ്ജസ്റ്റബിൾ ആണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിലോട്ട് കിടന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡാക്കണം എന്ന് പറഞ്ഞിട്ടില്ല, എന്നാലും ആക്കേണ്ടത് എൻ്റെ കടമയാണല്ലോ. അപ്പം ദേ ഇന്ന് വാങ്ങിയ മീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ ദേ ഈ മീനുള്ള ഉപ്പും മുളകും ഞാൻ തേച്ച് വെച്ചിട്ടോ. ഇവനെ അങ്ങോട്ട് എടുത്ത് സൈഡിലോട്ട് നീക്കി വെക്കാം. ബാക്കി ഈ മീൻ കറിക്ക് വേണ്ട സാധനം ചെറുള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇത് മൂന്നും നല്ലപോലെ അരച്ചെടുക്കണം. നല്ല എന്താ പറയുക, തരിയില്ലാത്ത രീതിയിൽ. ഞാൻ ഇവിടെയൊക്കെ മീൻ കറിയിൽ കോഴിക്കോട് കണ്ടേക്കണ തരി ഉണ്ടാവും. തരിയില്ലാത്ത രീതിയിൽ നല്ലപോലെ ഫൈനാക്കി അരച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് വെള്ളം. ഇവിടെ വെക്കുന്നത് വാളംപുളിയിലാണ്. നമ്മുടെ എറണാകുളത്ത് വെക്കുന്നത് കൊടംപുളിയാണ്. പുളി വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ഇത് വാളംപുളിയിൽ ഞാൻ വെക്കുന്നത്. കാരണം ഇവിടെ കൊടംപുളി തീർന്നിരിക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് പുളി കൊണ്ടുവരലാണ്. ഇപ്രാവശ്യം പോയി വരുമ്പോൾ മറന്നു അതിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വാളംപുളിയിലായിട്ട് വെക്കുന്നത്. പിന്നെ നേരത്തെ കഴുകി വെച്ച് മത്തി. പിന്നെ ഇതിലോട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ തക്കാളി, ഉപ്പ്, പച്ചമുളക്. ഇഞ്ചി ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇഞ്ചിയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. നമുക്കിത് അരച്ചിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതേ തേങ്ങ അരച്ച അരപ്പ് ഇതിലോട്ട് ചേർത്തിട്ടോ. ഇനിയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് വലിയ മത്തിയുണ്ട്. ഞാൻ ഓർക്കത് അങ്ങോട്ട് പൊരിക്കണേ, ഇതിലോട്ട് എടുത്തിടാം. ബാക്കിയെടുത്ത് കറിയിലോട്ടാക്കാം.
പൊരിച്ചാൽ പിന്നെ ഇവിടെ തീരും. അപ്പം ഞാൻ പറഞ്ഞു വരുമ്പോൾ മറന്നുപോയി. ഇതിലോട്ട് നമുക്ക് മീനും കൂടി ഇടാം. മീനും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇതിങ്ങനെ കുഴച്ച് കൊടുക്കട്ടെ. കൈ വെച്ച് തന്നെ കുഴക്കല്. കൈ വെച്ചൊക്കെ കുഴയ്ക്കാൻ അറപ്പുള്ളവർ സ്പൂണൊക്കെ വെച്ച് പരിഷ്കാര രീതിയിൽ ചെയ്തോളൂ. ഇതിങ്ങനെ എല്ലാം പിടിക്കും ഇപ്പം ഇതിൽ. അതിലോട്ട് ഇതേ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടോ, വെള്ളം ഒഴിച്ച് തട്ടിപ്പൊത്തി വെച്ചു. ചിലവർ അരപ്പ് തിളച്ച് വന്നിട്ട് മീനിടണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനെയല്ല ഗൈസ്, ഞാൻ ഇങ്ങനെയാണ്. എന്നുവെച്ചാൽ മോന് എഴുന്നേറ്റു. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ ഗൈസ്. ഇനി വാളംപുളി പിഴിഞ്ഞൊഴിച്ചത് അതും ചുറ്റിച്ചൊഴിച്ചിട്ടോ. എന്നിട്ട് നമുക്കൊന്നും കൂടി സെറ്റാക്കി കൊടുത്താൽ. ഇവിടെ ചാറ് ജാസ്തി ഇഷ്ടമല്ല കേട്ടോ ഏട്ടയ്ക്ക്. അതുകൊണ്ട് ചാറ് കുറവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. അത് പൊതുവേ കുറവായിട്ട് തന്നെ കേട്ടോ. ഇവിടെ ചാറങ്ങനെ വേണ്ട. ഇനിയിപ്പോൾ തിളച്ച് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ എന്റെ മീൻ കറിയൊക്കെ ദേ റെഡി ആയിട്ട്. ഇപ്പോൾ മീനങ്ങോട്ട് ഞാൻ ദേ ഓഫ് ചെയ്യാണ് കേട്ടോ. മീൻ കറി റെഡിയായി. അതിലേക്ക് ഒരിത്തിരി പച്ച വെളിച്ചെണ്ണ ഞാൻ തൂകുന്നതാണ്, തൂകിയിട്ടുണ്ട്. കറിവേപ്പിലില്ല ഗൈസ്, കറിവേപ്പിലയും കൂടി ഇതിന്റെ കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരിതാവും. ഇത് ഞാൻ മീൻ പൊരിക്കാൻ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ മത്തി തേങ്ങ അരച്ച കറിയുടെ റെസിപ്പി. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. പിന്നെ ചിലയിടത്ത് സവാള യൂസ് ചെയ്യാറുണ്ട്. ഞാൻ സവാള ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. വെളുത്തുള്ളി ഞാൻ യൂസ് ചെയ്തിട്ടില്ല. വെളുത്തുള്ളി സവാളയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചെറുള്ളി മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ കറി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.